മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് CPMൽ സജീവമാകാൻ തീരുമാനിച്ച MV Nikesh കുമാറിനെ കുറെ കാലമായി പൊതുവേദികളിൽ നിന്നും കാണാനില്ലെന്ന പരാതി എല്ലാവരും പറയുന്നത് കേൾക്കാം. CPM ചില നേതാക്കന്മാരെ ഒതുക്കുന്നത് പോലെ നികേഷ് കുമാറിനെയും ഒതുക്കിയെന്നും മറ്റു പാർട്ടികളിൽപ്പെട്ടവർ അടക്കം പറയുന്നു. എന്നാൽ CPM വമ്പൻ മുന്നേറ്റം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ ഏൽപ്പിച്ചിരിക്കുകയാണ് നികേഷ് കുമാറിനെ. ഇപ്പോൾ സൈബർ മേഖലയിൽ ആവശ്യാനുസരണമുള്ള കണ്ടന്റുകൾ എത്തിക്കുന്നതിൽ സൈബർ ഗ്രൂപ്പുകൾ പരാജയമാണെന്ന വിലയിരുത്തൽ പാർട്ടിയിൽ സജീവമാണ്. പഞ്ചായത്ത്, അസംബ്ലി തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ആ പോരായ്മ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വമാണ് ഇപ്പോൾ നികേഷ് കുമാറിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം AKG സെന്ററിൽ മറ്റാരെക്കാളും സമയം ചിലവഴിക്കുന്നത് ഇപ്പോൾ നികേഷ് കുമാറാണ്. കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുന്ന ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കിയെടുക്കുക, നവമാധ്യമ രംഗത്ത് പാർട്ടിക്ക് ശക്തമായ അടിത്തറ ഉണ്ടാക്കാനുള്ള ടീമുണ്ടാക്കിയെടുക്കുക, പ്രധാനമായി മറ്റു മാധ്യമങ്ങളുമായി കൃത്യമായ തന്ത്രങ്ങൾ മെനയുക എന്നിവയെല്ലാം നികേഷിന്റെ ജോലിയാണ്. പാർട്ടി 88 സീറ്റുകളിൽ വിജയിക്കാൻ ആവശ്യമായ സത്വര നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ നടപടികളുടെ ഭാഗമായി മറ്റു പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു പരസ്യ കമ്പനിയെ ഇതിനകം ഏൽപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ പരസ്യ ഏജൻസിയായി പ്രവർത്തിച്ച അതേ കമ്പനി തന്നെയാണ് ഇപ്പോൾ പുതിയ ചുമതലയും ഏറ്റെടുത്തിരിക്കുന്നത്. നികേഷിന്റെ നേതൃത്വത്തിൽ പുതിയതായി 50ഓളം യൂട്യൂബ് ചാനലുകളും ഓൺലൈൻ പോർട്ടലുകളും ഉടൻ ആരംഭിക്കും. കേരളത്തിലെ മറ്റ് യൂട്യൂബ് ചാനലുകളുമായി മുന്നണിക്കനുകൂലമായ വാർത്തകളിലേക്ക് എത്തിക്കാൻ ചർച്ചകൾ ആരംഭിച്ചു. കൂടാതെ യുവജനങ്ങളെ ആകർഷിക്കാൻ ഇൻസ്റ്റഗ്രാമിൽ ശക്തമായ ഇടപെടലുകൾക്കാണ് നേതൃത്വം നൽകുന്നത്. കൂടാതെ നിരവധി ട്രോളുകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന കണ്ടന്റ് റൈറ്റർമാരെയും റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നവമാധ്യമ ലോകം സ്വന്തമാക്കാൻ ഡിജിറ്റൽ മീഡിയ പ്രൊമോഷൻ ടീമിനെ പ്രത്യേകമായി വിന്യസിക്കും. എന്നാൽ കേരളത്തിൽ UDF ഇക്കാര്യത്തിൽ വളരെ പിന്നിലാണ്. കഴിഞ്ഞ ദിവസം ആളുകളെ ആവശ്യമുണ്ടെന്ന് ഒരു നാഷണൽ ഏജൻസി പരസ്യം ചെയ്തെങ്കിലും കാര്യമുണ്ടായില്ല. എല്ലാം ശരിയാക്കാൻ വന്ന തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ കനകലുവിനെ ഇപ്പോൾ മഷിയിട്ട് തപ്പിയാൽ കാണാൻ കഴിയാത്ത സാഹചര്യമാണ്. കനകലുവിനെ കാണുമ്പോൾ VD സതീശന് വൻ കലിപ്പാണത്രേ. താൻ തന്നെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി ഇവിടെയുള്ളപ്പോൾ മറ്റൊരു തന്ത്രജ്ഞന്റെ ആവശ്യമില്ലെന്നാണ് സതീശൻ പറയുന്നത്. കൂടാതെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയുമെല്ലാം സ്വന്തം ടീമുകളെ ഉണ്ടാക്കി അവരവരുടെ പ്രൊമോഷൻ നടത്തി വരികയാണ്. കേരളത്തിലെ യൂട്യൂബർമാർക്ക് ചാകരക്കാലം വരികയാണ്. ഏതായാലും CPM ശക്തമായ നീക്കമാണ് ഇപ്പോൾ നികേഷ് കുമാറിനെ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.